Hi guys, I'm Jio Sebastian. Amal Jyothi College of Engineering 2014-18 metallurgical engineering ബാച്ചാണ്. Currently ഞാനിപ്പോൾ യൂണിവേഴ്സിറ്റി ഓഫ് കാനഡയിലെ യൂണിവേഴ്സിറ്റി ഓഫ് വിൻസറിൽ മാസ്റ്റർ ഓഫ് എഞ്ചിനീയറിംഗ് ചെയ്യുന്നു. കൂടാതെ ഷെൽ കാനഡയിൽ സൈറ്റ് മാനേജറായിട്ട് വർക്ക് ചെയ്യുന്നു. ഈ ഒരു വീഡിയോ ചെയ്യുക എന്നതിന്റെ പ്രധാന ഉദ്ദേശം നിങ്ങൾക്ക് മെറ്റലർജിക്കൽ എഞ്ചിനീയറിങ്ങിനെ പറ്റി ചെറിയൊരു അവബോധം സൃഷ്ടിക്കുക എന്നുള്ളതാണ് പ്രധാന ഉദ്ദേശം. മെറ്റലർജിക്കൽ എഞ്ചിനീയറിങ്ങിനെ കുറിച്ച് പറയുമ്പോൾ നിങ്ങൾക്ക് ചുറ്റിനും കാണുന്ന ഏതൊരു വസ്തുവിനെയും ആ ഒരു അവസ്ഥയിലേക്ക് എത്തിക്കുന്ന ഒരു പ്രോസസ്സ് എന്ന് പറയുന്ന മെറ്റലർജിക്കൽ എഞ്ചിനീയറിംഗ് നമുക്ക് പറയാം. കാരണം ഏതൊരു ഫീൽഡിലും ഒരു മെറ്റലർജിക്കൽ എഞ്ചിനീയറിൻ്റെ ആവശ്യമുണ്ട്. നിങ്ങൾക്ക് ഇന്ത്യയിലും വിദേശത്തും ഒട്ടനവധി അവസരങ്ങൾ നിങ്ങളെ കാത്തിരിപ്പുണ്ട്. ഇന്ത്യയിലാണെങ്കിൽ പൊതുമേഖലാ സ്ഥാപനങ്ങളായ DRDO, ISRO അതുപോലുള്ള സ്ഥാപനങ്ങളും പ്രൈവറ്റ് സെക്ടറിലാണെങ്കിൽ ടാറ്റ പോലുള്ള വലിയ കമ്പനികളും ധാരാളമുണ്ട്. നിങ്ങളൊരു മെറ്റലർജിക്കൽ എഞ്ചിനീയറിംഗ് ചെയ്യുക എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് കേരളത്തിൽ അമൽജ്യോതി മാത്രമാണ് മെറ്റലർജിക്കൽ എഞ്ചിനീയറിംഗിൽ ഒരു ബിടെക് ഡിഗ്രി നൽകുന്നത്. അത് അമൽജ്യോതിയിൽ തന്നെയാണ് ഏറ്റവും ബെസ്റ്റ്. നിങ്ങൾക്ക് ഇപ്പം അടുത്തുള്ള സംസ്ഥാനങ്ങൾ കർണാടക, തമിഴ്നാടൊക്കെ എടുത്തു നോക്കിക്കഴിഞ്ഞാലും നമ്മുടെ അമൽജ്യോതിയിലെ പ്രൊഫസേഴ്സാണ് ഏറ്റവും ബെസ്റ്റ് പ്രൊഫസേഴ്സ് എന്ന് എനിക്ക് പറയാൻ സാധിക്കും. കാരണം എല്ലാവരും തന്നെ അത്രയധികം എക്സ്പീരിയൻസ് ഉള്ളവരാണ്. ISROയിലും DRDOയിലുമൊക്കെ വർക്ക് ചെയ്ത ആൾക്കാരാണ്. അവരുടെയൊക്കെ എക്സ്പീരിയൻസിന്റെ ഗുണം കൊണ്ടും അവർ തന്ന നിർദ്ദേശങ്ങൾ പാലിച്ചത് കൊണ്ടും മാത്രമാണ് ഞാൻ ഇന്നിവിടെ നിൽക്കുന്നത്. അതുകൊണ്ട് എന്തുകൊണ്ടും മെറ്റലർജി എടുക്കുക എന്ന് പറയുന്നത് നിങ്ങൾ നല്ല ഓപ്ഷനായിട്ട് തന്നെ ഞാൻ പറയും. കാരണം എഞ്ചിനീയറിംഗ് എന്നതിലുപരി അത് നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി നിങ്ങൾക്ക് പ്രദർശിപ്പിക്കാൻ പറ്റുന്ന ഒരു എഞ്ചിനീയറിംഗ് ഫീൽഡാണ് metallurgical engineering. So metallurgical engineering എടുക്കുന്ന എല്ലാവർക്കും എന്റെ ഓൾ the best.